ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു ക്യാമ്പ്. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. ഇപ്പം മൂന്ന് മണിക്കൂർ റെസ്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ ജൂൺ മാസത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നല്ല കിളിനാദം, എപ്പോഴും കൊച്ചു കൊച്ചു കിളികൾ കണ്ട. അതെന്തോ ഒരു പരിപാടിയില്ല, കൂട് കൂട്ടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ സ്വർഗം. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. അവനാണ് നമ്മുടെ റൂം ബോയ്. അവനാണ് റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഡെയിലി ക്ലീൻ ചെയ്യും. നീറ്റ് ആൻഡ് ക്ലീനാണ് എല്ലാ ഏരിയയും. നല്ല കിടിലം വെയിൽ. കാരണം മെറ്റിലൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് ഫുള്ള് മറ്റേ ഇതൊക്കെ ഇട്ട് നല്ല കാറ്റുണ്ട്. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം നല്ല ഫെൻസ്, അതായത് നമ്മുടെ ബൗണ്ടറി തിരിച്ചേക്കുന്നത് കണ്ടോ. ആ ഔട്ട് സൈഡിലൊന്നും അങ്ങനെ കയറാൻ പറ്റത്തില്ല. അവിടെ ഒരു മസ്ജിദുണ്ട്, പള്ളി, അതായത് കോമൺ പള്ളിയാണ്. എന്ന് കാണിക്കുന്നത്. നല്ല വെയിലുണ്ട്, അങ്ങോട്ട് പോകാൻ വയ്യ. ബെഡൊക്കെ എടുത്തുകൊണ്ട് ഇത്രയും വലിയ ബെഡൊക്കെ ഉണ്ട്, സൂപ്പർ ബെഡാണ്. അതെന്തോ അഴുക്കാണ്ടെടുത്ത് പുറത്തിട്ടേക്കുവാണ്. ഉണ്ടോ, ഫയർ എക്സ്റ്റിങ്ക്വിഷറുണ്ട്. ഇൻ കേസ് തീ വല്ലതും പിടിക്കുവാണെങ്കിൽ നല്ല സെറ്റപ്പും ഉണ്ട്. അസംബ്ലി പോയിന്റ്, അതിന് ബോർഡ് കണ്ടോ. ഇൻ കേസ് എന്തെങ്കിലും ഒരു എമർജൻസി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫോക്കൽ ഏരിയ ഉണ്ട്, അവിടെ പോയി നമ്മൾ നിൽക്കണം. ഇത് നമ്മുടെ ജിമ്മും ടി വി റൂമും ഒക്കെയാണ്. ഇതാണ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫ്രണ്ട് ഏരിയ ഒക്കെ ഉണ്ട്. നല്ല വെയിലുണ്ട് പോകുമ്പോൾ. ഇത് ലൈറ്റ് സെറ്റപ്പൊക്കെ രാത്രിയിലൊക്കെ നല്ല രസമാണ്. ഇത് പഴയ ജിമ്മിൻ്റെ സാധനങ്ങളൊക്കെ എല്ലാം എടുത്ത് പുറത്തിട്ടേക്കുക. എല്ലാം പൊട്ടി തകർന്ന് തരിപ്പണമായി. സാധാരണ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, കാരണം ബാരിക്കേഷനൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്, അതെല്ലാം പൊട്ടിച്ച് കളഞ്ഞേക്കുന്നത്. അതാണ് മെസ്സ്, അവിടെയാണ് മെസ്സും കാര്യങ്ങളൊക്കെ. ഇത് ഗ്രൗണ്ട്, ടെന്നീസ് കോർട്ടും വോളിബോളും ക്രിക്കറ്റും എല്ലാം. അതാണ് നമ്മുടെ ഫ്രണ്ട് ഏരിയ. അതാണ് മെയിൻ ഗേറ്റ്. അതിൻ്റെ അപ്പുറത്താണ് വണ്ടികളെല്ലാം പാർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഡെയിലി കളിയുണ്ട് കേട്ടോ. ഡെയിലി വൈകുന്നേരം കളിയുണ്ട്, നൈറ്റ് കളിയുണ്ട്. നല്ല വെയിലാണ്. ഇനി നമ്മൾ കയറാൻ പോകുന്നത് ജിമ്മിലോട്ട്. ഇതാണ് ജിമ്മ് കാര്യങ്ങളൊക്കെ.
അതിനോട് ചേർന്ന് ബാത്റൂമൊക്കെ ഉണ്ട്. അതാണ് ജിം സെക്ഷൻ. അടുക്കി വെച്ചിരിക്കുന്നുണ്ടല്ലേ പവറേഷ്. ഇതങ്ങോട്ട് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ പിള്ളേരൊക്കെ ഇതൊന്ന് ചില്ല് ചെയ്യാം. നമ്മുടെ പണിക്കിടയന്മാർ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ടി വി റൂം. കണ്ടോ, ആരുമില്ല, എല്ലാവരും ഡ്യൂട്ടിക്കൊക്കെ പോയേക്കുവാ. കണ്ടോ, ഇത് ടി വി റൂം. ഇപ്പുറത്തൊരെണ്ണമുണ്ട്. അത് ഒമാനികൾക്ക്, ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയുള്ള സാധനമാണ്. മനമേ മാറിപ്പോന്നേ അണ്ണം വന്നു. ക്യാമ്പിൻ്റെ മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പ് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മെയിൻലി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വെയിലും ചൂടും ഒക്കെ വയ്യ. മൂന്ന് ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ എങ്ങനെ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് പേര് താമസിക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാം സീനിയർ സെക്ഷനാണ്. അങ്ങോട്ട് പോകുന്നവരും എല്ലാം ജൂനിയർ സെക്ഷനും കാര്യങ്ങളും ഒക്കെ. നേരെ പോകുന്ന എങ്ങോട്ടാണ്? നമ്മുടെ റൂമിലോട്ട്. നേരെ എൻ്റെ റൂമിലോട്ട്. എൻ്റെ റൂം എട്ട് ബി. നേരെ പോകുന്നത് നമ്മുടെ റൂമിലോട്ടാണ്. എട്ട് ബി, അതാണ് നമ്മുടെ റൂം. കണ്ടോ, ഇതാണ് നമ്മുടെ റൂം. എല്ലാ അലങ്കോലം കിട ഞാൻ ചുമ്മാ കിടന്ന് വർക്കില്ലാത്തതുകൊണ്ട് വെറുതെ. ഇത് നമ്മുടെ ഇത് നമ്മുടെ നമ്മുടെ ബാത്റൂം കാണിക്കാം. മനമേ മാറിപ്പോന്നേ അന്നം. ആണ് നമ്മുടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ. ഇതാണ് ചെറിയ ഒരു സെറ്റപ്പ്, മിനി luxury എന്നൊക്കെ പറയാം.